ഹബീബായ നബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. സുറാഖത്ത് ഇബ്നു മാലിക് എന്ന മനുഷ്യൻ മഹാനായ ഹബീബിനെ അന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി തങ്ങളെ തലയെടുക്കാൻ വന്ന നേരത്ത് സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ തന്റെ കുതിരയുടെ കുളമ്പുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോ യാ റസൂ യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, മരുഭൂമിയുടെ നടുവിൽ വെച്ച് നബി തങ്ങളെ വിളിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹബീബും ഒട്ടകപ്പുറത്ത് പോകുന്ന യാത്രയിൽ ഹബീബിന്റെ തലവെട്ടാൻ വന്ന മനുഷ്യന്റെ കുതിരയുടെ കൈകാലുകൾ മുഴുവനും അല്ലാഹു ഭൂമിയോട് വിഴുങ്ങാൻ പറഞ്ഞപ്പോ നബിയേ മുഹമ്മദ് നബിയേ എന്ന് നിലവിളിച്ച മനുഷ്യനോട് വന്നോളൂ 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 സുറാഖ വന്നോളൂ. സുറാഖയുടെ കിതപ്പടങ്ങിയപ്പോ ആലോചിച്ചു പോകുന്നു, 100 ഒട്ടകമാണ് പോകുന്നത്. ആ മനുഷ്യന്റെ തല കൊണ്ട് കൊടുത്താൽ 100 ഒട്ടകമാണ് മക്കക്കാരായ ഖുറൈശികൾ പ്രഖ്യാപിച്ചത്. ഞാൻ ഒന്നുകൂടെ ശ്രമിച്ചു നോക്കട്ടെ. രണ്ടാമതും നബി തങ്ങളുടെ പിന്നാലെ ചെന്ന് വാളുകൊണ്ട് വെട്ടാനോങ്ങിയപ്പോ ഭൂമിയോട് അല്ലാഹു വിഴുങ്ങാൻ പറഞ്ഞില്ലയോ? കൈകാലുകൾ ഭൂമിയിലേക്ക് ആഴുകയാണ്. വീണ്ടും നിലവിളിച്ചു, യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ, എന്നെ ഒന്ന് രക്ഷിക്കണേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ. ഉഖ്റുജ് യാ സുറാഖ, വന്നോളൂ സുറാഖ, വന്നോളൂ വന്നോളൂ സുറാഖ, വന്നോളൂ. സുറാഖത്ത് ഇബ്നു മാലിക് പുറത്തു വരുന്നു. മൂന്നാമത്തെ തവണയും ഹബീബിന്റെ തലയെടുക്കാൻ വാളുകൊണ്ട് വെട്ടുന്ന നേരത്താണ് കുതിരയുടെ കാലുകൾ ഒന്നാകെ ഭൂമിയിലേക്ക് ആണ്ടുപോയത്. ആ നേരം ആ മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇനിയില്ല, ഇനിയില്ല, ഞാൻ ഒരിക്കലും അങ്ങയെ ഉപദ്രവിക്കില്ല നബിയേ, മാപ്പ്, എന്നോട് ക്ഷമിക്കണം, മാപ്പാക്കി തരണം. ഞാനിതാ അങ്ങയോട് പൊറുക്കല്ല, അങ്ങയോട് മാപ്പ് തരാൻ പറയുന്നു. നബിയെ എനിക്ക് മാപ്പാക്കി തരണം. മുത്ത് നബിയോട് മാപ്പ് ചോദിക്കുന്നു. ഉഖ്റുജ് യാ സുറാഖ. സുറാഖ ഓടി വന്നിട്ട് പറയുന്നു, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, അങ്ങയുടെ കൂടെ ദിവ്യമായൊരു ശക്തിയുണ്ട്. അങ്ങൊരു സാധാരണക്കാരനല്ല, അങ്ങയുടെ കൂടെ ദിവ്യമായ എന്തോ ഒരു ശക്തി അങ്ങയെ സംരക്ഷിക്കുന്നുണ്ട്. ഹബീബായ നബി തങ്ങൾ, he was a man not to be killed. ജനങ്ങളാൽ കൊല്ലപ്പെടേണ്ട ആളായിരുന്നില്ല നബി തങ്ങൾ. റിസാലത്തിന്റെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ റിസാലത്ത് പൂർത്തിയാകുന്നത് വരേക്കും അള്ളാഹു ഹബീബായ നബി തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഹബീബായ നബിയെ അള്ളാഹു തആല കഫാകൽ മുസ്തഹ്സിഈൻ, അങ്ങയെ പരിഹസിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂലെ അങ്ങയെ നാം സംരക്ഷിക്കും. വല്ലാഹു യഅസിമുക മിനന്നാസ്, നബിയെ അങ്ങയെ നാം സംരക്ഷിക്കുമെന്ന അള്ളാഹുവിന്റെ വചനം പുലരുകയാണ്. സുറാഖ ഇസ്ലാമിനോട് താല്പര്യം കാണിച്ചു തുടങ്ങി. നബിയെ, ഞാൻ അങ്ങയുടെ പക്ഷത്ത് ചേരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഷഹാദത്ത് അവിടെ വിളിച്ചു പറഞ്ഞില്ലെന്നാണ് പ്രബലപക്ഷ ചരിത്ര പണ്ഡിതന്മാർ. സുറാഖ നബി തങ്ങളോട് ഒരു കടലാസിൽ എഴുതിച്ചു വാങ്ങിച്ചു, നബിയെ ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്, അതുകൊണ്ട് അങ്ങയുടെ അനുയായികൾ എന്നെ അവരിൽപ്പെട്ട ഒരാളായി ഗണിക്കാൻ വേണ്ടി ഒരു രേഖ, ഒരു കത്ത്, ഒരു ഉറപ്പങ്ങ് എഴുതി തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് എഴുതി കൊടുക്കാൻ പറയുന്നു. മുത്തുനബി തങ്ങൾ അന്നേരം സുറാഖയെ നോക്കി പറയുന്നു, സുറാഖ കൈഫ ബിക ഇദാ ലബിസ്ത സിവാറൈ കിസ്റാ. സുറാഖ, കിസ്റ എന്ന രാജാവിന്റെ ഖുസ്രുവിന്റെ കൈകളിൽ അണിയുന്ന ആഭരണങ്ങൾ, വളകൾ, ആ സ്വർണത്തിന്റെ വെള്ളിയുടെ മുത്തിന്റെ വളകൾ സുറാഖ നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെടുമ്പോൾ എങ്ങനെയുണ്ടാകും സുറാഖ, എങ്ങനെയുണ്ടാകും? സുറാഖ നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, കിസ്റ ഇബ്നു ഹുർമുസ്, ഹുർമുസിന്റെ മകൻ കിസ്റയാണോ, പേർഷ്യൻ രാജാവിനെ കുറിച്ചാണോ അങ്ങ് പറയുന്നത്? അതെ അതെ എന്ന് നബി തങ്ങൾ കിസ്റ എന്ന പേർഷ്യയുടെ രാജാവിന്റെ കൈകളിൽ അണിയുന്ന വളകൾ, കിസ്റായുടെ ആഭരണങ്ങൾ, കിസ്റായുടെ ആഭരണങ്ങൾ ഇതാ സുറാഖ നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെടും. അത് നബി തങ്ങൾ പറയുന്നതോ മദീനയിലേക്ക് നബി തങ്ങൾ രക്ഷപ്പെട്ടു ഓടുന്ന നേരത്തെ, മദീനയിലേക്ക് നബി തങ്ങൾ ഓടുന്നു, മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോകുന്ന നേരത്തെ, ജീവൻ അപായപ്പെട്ട് കിടക്കുന്ന നേരത്തെ മുത്തുനബി തങ്ങൾ കിസ്റയെ കാണുന്നു, കൈസറിനെ കാണുന്നു, എത്യോപ്യ കാണുന്നു, യമൻ കാണുന്നു, ഷാം കാണുന്നു. ഇതെല്ലാം അല്ലാഹു വിജയം നൽകി, വിജയം നൽകി ഉമ്മത്തിനെ സഹായിക്കുന്ന വാർത്തകളാണ് മുത്ത് ഹബീബിന്റെ വായിൽ നിന്ന് കേൾക്കുന്നത്. സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ അനുഭവം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലം, മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം ഏകദേശം 20 കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷം മുത്തുനബി തങ്ങൾ ആ വാക്ക് പറഞ്ഞ് 20 കൊല്ലം കഴിഞ്ഞിട്ടാണ് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കിസ്റയുടെ സാമ്രാജ്യത്തോടുള്ള ഒരു എക്സ്പെഡിഷൻ നടക്കുന്നത്. ആ സൈന്യം വിജയിച്ചടക്കുന്നു. ഖാദിസിയ്യ യുദ്ധം മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു കിടന്നുകൊണ്ട് നിയന്ത്രിച്ച യുദ്ധമാണത്. കാന യുദീറുൽ മഅറകത അലാ ബത്നിഹി, കിടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ച, നടക്കാൻ കഴിയാതെ ഇരിക്കാൻ കഴിയാതെ വ്രണങ്ങളാൽ മുറിവുകളാൽ സഅദ് റളിയല്ലാഹു അൻഹു വിഷമിച്ച നേരത്താണ് ആ യുദ്ധത്തിന്റെ നിയന്ത്രണം ഒരു കയറിന്റെ കട്ടിലിൽ കിടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ച സഅദ് റളിയല്ലാഹു അൻഹു ആ ആഭരണങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പോ ഉമർ എന്നവർ വിളിക്കുന്നു, എവിടെയാണ് സുറാഖ? ഐന സുറാഖത്ത് ഇബ്നു മാലിക്? അപ്പോഴേക്കും അവരെ സ്വഹാബിയായിരുന്നു. സുറാഖ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞു. സുറാഖ എവിടെ? അനഹാദാ അനദാ യാ ഉമർ, ഞാനിതാ ഇവിടെ. സുറാഖ ഇങ്ങോട്ട് വരൂ. സുറാഖ, നിങ്ങളോട് നബി തങ്ങൾ പറഞ്ഞൊരു പ്രവചനം ഓർമ്മയുണ്ടോ? എന്താണ് ഉമറേ നിങ്ങൾ പറയുന്നത്? സുറാഖ, നിങ്ങളോടന്ന് മുത്തുനബി തങ്ങൾ മദീനയിലേക്കുള്ള ഹിജ്റ നടക്കുമ്പോൾ നിങ്ങൾ ഹബീബിന്റെ തലവെട്ടാൻ വന്ന നേരത്ത് നിങ്ങളെ നോക്കി നബി തങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? കിസ്റയുടെ കൈകളിലെ ആഭരണങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് ചാർത്തപ്പെടുന്ന നേരം ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. സുറാഖ, അതാണ് ഇവിടെ സംഭവിച്ചത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വാക്ക് പുലർന്നിരിക്കുകയാണ്. അതുകൊണ്ട് കൈതരൂ സുറാഖ, ഈ ആഭരണങ്ങൾ ഇനി നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹു അൻഹു കിസ്റയുടെ ആഭരണങ്ങൾ നൽകുന്നു ഈ സ്വഹാബിക്ക്. എപ്പോഴാ നബി തങ്ങൾ ഇത് പറയുന്നത്? സ്വന്തം ഉമ്മത്തിനും ഹബീബായ നബി തങ്ങൾക്ക് പോലും നിലനിൽപ്പിന് ഭീഷണിയുണ്ടായ ആ ഒരു ഹിജ്റ നടക്കുന്ന നേരത്ത് പ്രതിസന്ധികൾക്കിടയിലാണ് ഏറ്റവും നല്ല പ്രതീക്ഷയുടെ വാതായനങ്ങൾ ഹബീബ് നമുക്ക് തുറന്നു തരുന്നത്. അതുകൊണ്ട് ഈ ഉമ്മത്തിന് അപകടം സംഭവിക്കില്ല. അൽ ഖൈറു ഫിയ വഫീ ഉമ്മതി ഇലാ യൗമിൽ ഖിയാമ. നമ്മൾ സന്മാർഗത്തിലാണെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുകയും മാതാപിതാക്കളോട് സ്നേഹവും അനുസരണയും ഉണ്ടാവുകയും നന്മയുടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളെങ്കിൽ ഹബീബായ നബി തങ്ങളുടെ പ്രഖ്യാപനമാണത്. അൽ ഖൈറു ഫിയ വഫീ ഉമ്മതി ഇലാ യൗമിൽ ഖിയാമ. ലോകാവസാനം വരേക്കും നന്മ എന്നിലാണ്, എന്റെ ഉമ്മത്തികളിലാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു.